ഓക്കെ, ഞാൻ ആ ചോദ്യം ഈ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാർക്കും കൂടി ഇട്ട് ഞാൻ അവസാനിപ്പിക്കാം. അങ്ങനെ ഒരാളില്ല, അതിപ്പോ പാസ്റ്റർ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറൊരു വ്യക്തി ആയിക്കോട്ടെ, അങ്ങനെ ഒരാളില്ല എങ്കിൽ അങ്ങനെ ഒരാളില്ല എന്ന് പറയാത്തിടത്തോളം കാലം അപ്പൊ സ്വാഭാവികമായിട്ടും ഉണ്ടാവാം.
അല്ല, ഇത് എവിടെ- ഇല്ല കാലം ഓക്കെ ക്ലാരിഫിക്കേഷൻ നടത്തേണ്ട ഉണ്ടാവോ ഉണ്ടാതിരിക്കാം,
ആ അപ്പൊ പക്ഷെ അതിനകത്ത് ഉണ്ടാവാം എന്നൊരു ധ്വനിയാണ് കൂടുതൽ വരുന്നത്.
കൂടുതൽ വന്നോട്ടെ, എന്തായാലും ഞാനത് പിന്നീട് പറയുമല്ലോ.
ഓക്കെ ഓക്കെ അപ്പോ
എന്തായാലും എന്തായാലും എന്റെ ലൈഫിലെ എ ടു ഇസഡ് കാര്യം സുധിച്ചേട്ടനും മൂത്ത മോനും അവരുടെ വീട്ടുകാർക്കും അറിയാം.
അറിയാം.
സോ എനിക്കിപ്പോ അത് എന്റെ പേഴ്സണൽ കാര്യം ഇപ്പൊ ഇപ്പൊ എനിക്ക് പബ്ലിക് ആക്കണമെന്നില്ല, അവരറിഞ്ഞുകൊണ്ടേ ഉള്ളൂ എല്ലാം മുന്നോട്ട് പോയിട്ടുള്ളൂ.
ഉം. ഇല്ല, പോയിട്ടുള്ളൂ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഇപ്പോൾ ഏതായാലും പേഴ്സണൽ ലൈഫ് പബ്ലിക് ആക്കണം എന്ന് Renu Sudhiക്ക് താല്പര്യമില്ല. ആയിക്കോട്ടെ, ബിഗ് ബോസിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഉള്ളിൽ ബിഗ് ബോസിനുള്ളിൽ Renu Sudhi അവിടെ അതിനുള്ളിൽ കളിക്കുന്ന സമയത്ത് പുറത്ത് എന്തായാലും ഇത് ഭയങ്കര ഡിസ്കഷൻ ആവും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. കാര്യം എന്താണെന്നറിയോ, നമ്മളെ ഈ വീഡിയോസ് ചെയ്യുന്നൊരു കാര്യം കൊണ്ട് ഇപ്പോൾ പല കോണ്ടന്റ് എടുത്ത് വീഡിയോസ് ചെയ്യല്ലോ. അപ്പോൾ ഇപ്പോൾ എസ്പെഷ്യലി Renu Sudhiയൊക്കെ വീഡിയോസ് എടുത്ത് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും നമ്മളെയൊക്കെ കോൺടാക്ട് ചെയ്യും. എന്നിട്ട് പലരും പല കാര്യങ്ങളും പറഞ്ഞുതരും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഞാനൊരു കാര്യം ഇതുപോലെ വോയിസ് ലീക്ക് പുറത്തു വിടുക അങ്ങനത്തെ പരിപാടികളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നുണ്ടോ അതിനെടുത്ത് റിയാക്ട് ചെയ്യുന്നു എന്ന് മാത്രം. പക്ഷെ അതിൻ്റെ അർത്ഥം നമുക്കൊന്നും അറിയില്ല എന്നല്ല, പക്ഷെ ചില കാര്യങ്ങളൊക്കെ ഞാനും അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും വഴിയെ അവരായിട്ട് തന്നെ തുറന്ന് പറയുന്ന സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. എന്തായാലും ഇന്ന് ഈ ഒരു ഇൻ്റർവ്യൂ ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ചെറിയൊരു ഇൻ്റർവ്യൂവിൻ്റെ പോർഷൻ കാണിച്ചല്ലോ, അത് മൈൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ വന്നിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ആങ്കർ ഇവന് ഒരു കുതിരപ്പവൻ. കാരണം എന്താ അറിയോ, ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കേണ്ട രീതിയിൽ മാത്രം ചോദിക്കുന്നു. അതായത് എന്ത് ഉത്തരമാണോ അവർക്ക് കാര്യങ്ങളൊക്കെ ഇവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഈ മനസ്സിലായ കാര്യങ്ങളിലേക്ക് രേണു എത്തുന്നുണ്ടോ എന്ന് വളരെ പെർഫെക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് നോക്കിയിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അതായത് അവർ ചോദിച്ച് ആ ഈ ഇൻ്റർവ്യൂ മൊത്തം കണ്ടെന്ന് ഈ ഇവർക്ക് ഇവർ ചോദിക്കുന്ന കാര്യം ഇത് മാത്രം. അതായത് ഈ Kollam Sudhiയെ വിവാഹം കഴിക്കുന്നതിന് മുന്നുള്ള Renu Sudhiയുടെ ലൈഫാണ് ഇവർ ചോദിച്ചിട്ടുള്ളത്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ വേറൊരു ഇൻ്റർവ്യൂ കണ്ടു, ഒരു ലേഡി ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്ന പേര്. അവർ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള കണ്ടു എന്ന് ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിട്ട് എന്താ പറയുക, എന്താ എന്താ അത് എന്താ പറയുക അറിയില്ല, അതിനൊന്നും പറയാനില്ല. ഞാൻ സത്യം പറഞ്ഞാൽ അത് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴൊക്കെയാണ് ഈ ഒരു ഇൻ്റർവ്യൂ നമ്മൾ കണ്ണിൽ പെട്ട കേട്ടോ. ആ അതായത് Renu Sudhi ആരെങ്കിലും ഇതിനു മുന്നേ വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇല്ല, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളൊരൊറ്റ വർത്താനം. സോളിഡായിട്ട് നോ എന്നുള്ള ഒരു ഒരൊറ്റ കാര്യം പറയാൻ Renu Sudhiക്ക് പറ്റുന്നില്ല. Renu Sudhi കംപ്ലീറ്റ് ഉരുണ്ട് കളിക്കുന്നു. വളരെ നോർമലായിട്ട് പ്രതീക്ഷയും കൂടെ ഇരിക്കുന്നുണ്ട്. വളരെ നോർമലായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതോടുകൂടി ഇതുവരെ നമ്മൾ ഇൻ്റർവ്യൂസിൽ കണ്ടിട്ടുള്ള Renu Sudhi ആയിരുന്നില്ല. Renu Sudhiയുടെ ബോഡി ലാംഗ്വേജ് കംപ്ലീറ്റ് മാറി, അവർ കംപ്ലീറ്റ്ലി ഡിസ്റ്റർബ്ഡായി. നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.
കംപ്ലീറ്റ്ലി Renu Sudhi അടപ്പൂരിപ്പോയി, കിളി പാറി, ആകെ ഡിസ്റ്റർബ്ഡായി. അതിനുശേഷം അവർക്ക് ഇൻ്റർവ്യൂവിൽ അവരുടെ ബോഡി ലാംഗ്വേജ് എല്ലാം മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതാ അതാണ് യഥാർത്ഥത്തിലുള്ള Renu Sudhi എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ ഇൻ്റർവ്യൂ ചെറിയ പോർഷൻ ഇവിടെ പ്ലേ ചെയ്യാം. മൈൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ നിങ്ങൾ ആ ഇൻ്റർവ്യൂ മുഴുവൻ കാണുക. ഈ ചോദ്യം ചോദിച്ചതിന് ശേഷമുള്ള Renu Sudhiയുടെ ബോഡി ലാംഗ്വേജ് വെച്ച് നോക്കുന്ന സമയത്ത് ഒരു കാര്യം ക്ലിയറാണ്, ബിഗ് ബോസിൽ അവർ എക്സ്പോസ്ഡ് ആവുന്നുള്ള നൂറ് ശതമാനം ഷുവറാണ്. ഈ കാണുന്നതല്ല Renu Sudhi. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് രേണുവിൻ്റെ ഇൻ്റർവ്യൂസ് കാണാൻ തന്നെ രസമാണ് കേട്ടോ. കാരണം വെച്ചാൽ രസം ഇൻ the sense അവരിങ്ങനെ ഇരുന്ന മറ്റുള്ള ക്ലിപ്പിൽ കാണുന്ന പോലെയല്ല, വളരെ ഓപ്പൺ അപ്പ് ആയിട്ടാണ് അവർ സംസാരിക്കുന്നത്. അവർ ഇൻ്റർവ്യൂസ് കാണാമെന്ന് വെച്ചാൽ വളരെ ബോൾഡ് ലേഡി എന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു അതൊക്കെ കംപ്ലീറ്റ് ആർട്ടിഫിഷ്യലാണോ എന്ന് തോന്നിക്കുന്ന രീതിയിൽ ഒരുപാട് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. പ്ലസ് ഇപ്പോൾ ഇന്ന് ഈ ഒരു ഇൻ്റർവ്യൂ വന്ന സമയത്ത് സമയം കളയാതെ ഞാൻ ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ കംപ്ലീറ്റ് കുറച്ച് ക്ലിപ്പ് പറയാം, അതിൽ കുറച്ച് അഭിപ്രായങ്ങളും പറയാനുണ്ട്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. രണ്ടാമത്തെ കേസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, ഒരു റിക്വസ്റ്റ് മാത്രം. എന്തായാലും വീഡിയോയിൽ കിടക്കാം.
ചേട്ടൻ എങ്ങനെയാണ് ലൈഫിലേക്ക് കടന്നു വരുന്നത്? എവിടെ വെച്ചാണ് കാണുന്നത്? അല്ല, അതിനു മുമ്പ് ഞാൻ ചോദിക്കട്ടെ, ഒരു എല്ലാവർക്കും ഒരു സംശയമുള്ളൊരു കാര്യമാണ്. Renu Sudhi ഇതിനു മുമ്പ്, അതായത് സുധിച്ചേട്ടനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം നടന്നിട്ടുണ്ടോ?
അതിനെപ്പറ്റി ഇപ്പം എന്താ പറയാ, അങ്ങനെ കുറെ ആരോപണങ്ങൾ വരുന്നുണ്ട്.
ആ അതിനെക്കുറിച്ച് ഇപ്പം ഏ- മനസ്സ് തുറക്കാൻ പറ്റുന്ന ഒരു
ഉണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യം. ഉണ്ടോ എന്ന് വെച്ചാൽ ഒരാളോട് ഇപ്പോൾ ചോദിക്കുക, നിങ്ങളിതിന് മുന്നേ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വേറെ ആളായിട്ട് അഫെയർ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട്, പക്ഷേ അത് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു വ്യക്തി നോ എന്ന് പറയുന്നുണ്ടെങ്കിൽ that means a no only, അല്ലേ? സത്യം നമുക്കത് വിശ്വസിക്കാം. കാരണം ഇത് ഒരുപാട് പേര് ഇതിനൊക്കെ എടുത്തിട്ട് ഓഡിറ്റ് ചെയ്യും അല്ലേ? അതല്ലാതെ ഇത് നമുക്ക് പിന്നെ സംസാരിക്കാം, ഇത് പറയണ്ട എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഇയാൾ ചോദിച്ചതിൻ്റെ ഉത്തരം എന്താണെന്നുള്ള ഒരു ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ കേട്ട കഥകളൊക്കെ വളരെ കഷ്ടമായ കഥകളാണ്. ഞാനും കേട്ടു, പക്ഷെ ഞാൻ ഇവിടെ പറയുന്നില്ല. കാരണം വെച്ചാൽ അത് നമ്മൾ ശരിയല്ല നമ്മളിവിടെ പറയുന്നത്.
സമയമാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. കാരണം ഒരുപാട് കമന്റുകളായിട്ടും ഒരുപാട് ഏഹ്, എന്താ പറയുക, സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിലെല്ലാം ഒരുപാട് കാണുന്നുണ്ട്. എന്താ, Renu Sudhi ഓൾറെഡി ഒരു വിവാഹിതയായിരുന്നു, ഡൈവോഴ്സ് ചെയ്തിട്ടാണ് സുധിച്ചേട്ടനുമായിട്ട് കണ്ടുമുട്ടുന്നത്. അതിന്റെ എന്താണ് സത്യം? ആ സത്യമാണ്.
ശരിക്കും ഇയാൾ പറഞ്ഞത് കറക്റ്റാണ്. ഇതിപ്പോൾ തുറന്നു പറയാനുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അയാൾ അത്രയും മെച്ചുവേർഡായിട്ടാണ് ഇയാൾ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്, അല്ലാതെ കുഴഞ്ഞാടിയിട്ടുള്ള ചോദ്യങ്ങളല്ല വന്നിട്ടുള്ളത്. അത്യാവശ്യം മെച്ചുവേർഡായിട്ട് ചോദിക്കുന്ന സമയത്ത് ആ സമയത്ത് തന്നെ ആൻസർ കൊടുക്കാം. ഇത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ആൾക്കാരുടെ ക്ലാരിറ്റി, ആൾക്കാർക്ക് ക്ലാരിറ്റി കിട്ടണം. കാരണം വെച്ചാൽ നിങ്ങളെയൊക്കെ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ടിട്ട് അറ്റ്ലീസ്റ്റ് ഇതിൽ കണ്ടിട്ടെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ നിഷ്കളങ്കത, നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടി വന്നിട്ടുള്ളതാണ്. നിങ്ങൾ kollam sudhi എന്നൊരു വ്യക്തിയെ കല്യാണം കഴിച്ചിട്ട് അയാളുടെ വിധവയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ, നിങ്ങൾ ബുദ്ധിമുട്ടി ജീവിക്കുന്നു, കുട്ടികളെ പോറ്റാൻ ബുദ്ധിമുട്ടുന്നു എന്നുള്ള രീതിയിലൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവർ അപ്പോൾ അവർ നിങ്ങളെ സ്നേഹിക്കുന്നതിനുള്ള ജസ്റ്റിഫിക്കേഷനായിട്ട് അറ്റ്ലീസ്റ്റ് അത് അവരും കൂടി കേൾക്കാൻ കൊതിക്കുന്നതാണ്. ഇത് ഈ ഇൻ്റർവ്യൂ കണ്ട എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും സംശയം തോന്നിയിട്ടുണ്ടായിരിക്കും. അവർ ഇനിയിപ്പോൾ ചിലപ്പോൾ പക്ഷേ കമൻറ്റിൽ നിങ്ങൾ പറയുമായിരിക്കാം, ഇല്ല ഞങ്ങൾക്ക് Renu Sudhi, പക്ഷേ ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ശരാശരി Renu Sudhi സപ്പോർട്ടർ ഒന്ന് രണ്ടാമത് ചിന്തിക്കേണ്ട ഒരു സമയം ഇതിലുണ്ട് കേട്ടോ.
ജനങ്ങളിലേക്ക് എത്തിക്കാൻ ജനങ്ങൾക്കറിയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണത്.
ഇപ്പം എന്താ പറയാ, ഇപ്പം സുധിച്ചേട്ടന്റെ മുന്നിലുള്ള ലൈഫ് എന്താ പറയാ, ഇപ്പം എന്തുണ്ടെങ്കിലും എൻ്റെ ലൈഫിൽ എന്തുണ്ടെങ്കിലും അത് സുധിച്ചേട്ടനും അറിയ വേണ്ടപ്പെട്ടവരും അറിഞ്ഞിട്ടാണ് എന്തായാലും ലൈഫിലോട്ട് കടന്നത്.
ഉം. ഉം.
പിന്നെ അതിപ്പം പാസ്റ്റ് is past എന്ന് പറയുന്ന പോലെ ആൾക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്തും വന്നോട്ടെ, അത് നമ്മൾ നമ്മുടെ ലൈഫ് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാം, അതിനെപ്പറ്റി ഒന്നും കൂടുതൽ നമ്മൾ ചെയ്യണ്ട.
ഉം. ഉം. ഉം.
ആളും ആളുടെ ലൈഫിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
സോ എനിക്ക് അങ്ങനെ ഒരു ആരോപണങ്ങളെയൊക്കെ എനിക്കിപ്പോൾ ഒന്നും അതിനെ പ്രതികരിക്കാൻ പറ്റത്തില്ല.
അല്ല, ഓക്കെ.
കാരണം ഞാൻ പറയാം, എന്നെ നിയമപരമായിട്ട്
Kollam Sudhiyum Renu Sudhiyum മാത്രം ജീവിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ ഉള്ളത്. You are expose to social media. നിങ്ങളെ എല്ലാ കാര്യങ്ങളും ലോകത്തിന് മുന്നിൽ നിങ്ങൾ തന്നെ എക്സ്പോസ് ചെയ്തിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങളെ കാണുന്ന നിങ്ങളെ കാണുന്ന ആൾക്കാർക്കത് അത് അതറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. അതാണ് ഈ ഒരു ആങ്കർ ചോദിച്ചിട്ടുള്ളത്. അല്ലാണ്ട് എൻ്റെ പാസ്റ്റ് ലൈഫ് എന്താണെന്നുള്ളത് ഞാൻ സുധിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, നോക്കണ്ട, ഞാനും നോക്കണ്ട, ആ സിറ്റുവേഷൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഇനി നിങ്ങൾ ബിഗ് ബോസിലേക്കും കൂടി പോവുകയാണ്. ബിഗ് ബോസിനുള്ളിൽ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് പുറത്തെന്താവും നടക്കാന്നുള്ളത് ഊഹിക്കണ്ടല്ലോ അല്ലേ? ഊഹിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ കണ്ടസ്റ്റൻ്റെ കാര്യം ഓർമ്മ ഉണ്ടല്ലോ, ജാസ്മിൻ ജാഫറിൻ്റെ കഥ. ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ കളിച്ചതിനേക്കാളും കൂടുതൽ കളി പുറത്ത് ആൾക്കാർ കളിച്ചിട്ടുണ്ട്.
കല്യാണം കഴിച്ചു കഴിച്ചതും എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതും ഒരേ ഒരാളേ ഉള്ളൂ, സുധിച്ചേട്ടൻ.
ഉം. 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 അപ്പോൾ ലിവിങ് ടുഗദർ ലിവിങ് ടുഗദർ അല്ലായിരുന്നു.
അത് എനിക്ക് ലിവിങ് ടുഗദർ ഒന്നും അല്ലായിരുന്നു, അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ആ, അല്ല, ഞാൻ ചോദിക്കുന്നത്, അതായത് അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
അങ്ങനെ ഒരു ആരോപണത്തെ ഞാൻ
അതായത് നിലവിൽ അത്തരത്തിലൊരു ആരോപണം ഇങ്ങനെ ഏഹ്, എന്താ പറയുക, മുകളിൽ ഇങ്ങനെ ഒരു ഏഹ്, തുറിച്ചു നോക്കുന്ന പോലെ നിൽക്കുമ്പോൾ അതിന് കൃത്യമായിട്ടൊരു മറുപടി കൊടുത്ത് അതിന് എന്താ കാരണം, എന്തിനും കൃത്യമായ മറുപടി തരുന്ന ആളാണ് Renu Sudhi എന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്.
ഇല്ല, ഞാനത് കണ്ടു. അതെ അതെ അതെ.
യെസ്, ഇതോടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ആങ്കറുടെ ക്വസ്റ്റ്യൻസും the way he has asked and frame ചെയ്ത ക്വസ്റ്റ്യൻസും പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റാട്ടോ.
കാരണം
കാരണം വെച്ചാൽ അവൻ ഞാൻ ഞാൻ ഇതുവരെ ഞാൻ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ പിൻ പോയിന്റ് ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് കടുകുമണി ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറാനുള്ളൊരു ഗ്യാപ്പ് അവിടെ ഈ കേട്ടിരിക്കുന്ന വ്യക്തിക്കില്ല.
കാരണം ഏഹ്, കൃത്യ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ താങ്കളുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണാറുണ്ട്, കണ്ടിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, കൃത്യമായിട്ട് താങ്കൾക്ക് മറുപടി തരാനുള്ള ഒരു അവസരമാണ്. ഇനി അങ്ങനെ ഒരു ഇനി അങ്ങനെ ഒരു ചോദ്യം വരരുത്.
അതില്
കാരണം ഈ ഈ അടുത്ത് ഞാനൊരു ഇന്റർവ്യൂ കണ്ടു. ഏഹ് താങ്കൾ ഏഹ് എന്താ പറയുക, മാരേജിന്റെ സർട്ടിഫിക്കറ്റ് വരെ എടുത്ത് കാണിച്ചുകൊണ്ട്, താങ്കളുടെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് വരെ കാണിച്ചുകൊണ്ട് താങ്കൾ കൃത്യമായിട്ട് പ്രതികരിച്ച ഒരാളാണ്.
ആ
അപ്പോൾ ഇത്തരത്തിൽ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ചോദ്യത്തിന് ഇങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞും ഒരു ഉത്തരം പറയാതെ കൃത്യമായിട്ടൊരു ഉത്തരം പറയും.
ആ ഞാൻ കണ്ടത് പാസ്റ്റർ അല്ല, ഒളിഞ്ഞു വന്നു പാസ്റ്റർ എന്ന് പറയുന്ന ഒരാളെ ഞാൻ അങ്ങനെ ആരെയും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചു
ഫസ്റ്റ് ഓഫ് ഓൾ ഈ ചോദ്യത്തിൽ ഈ പാസ്റ്റർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു സംഗതി ആരും ഇയാൾ ഇവിടെ ചോദിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയ പല അഭ്യൂഹങ്ങളും പറയുന്നുണ്ട് അല്ലേ, അതൊന്നും ഞാൻ കാണാറില്ല എന്നുള്ള കാര്യം Renu Sudhi പറയുന്നുണ്ട്. അപ്പം അവിടെ എന്തിനാണ് അവരായിട്ട് പാസ്റ്റർ എന്നുള്ള സംഭവം എടുത്തിട്ടുള്ളത്? പാസ്റ്റർ എന്നല്ല അവിടെ ചോദ്യം.
കഴിച്ചിട്ടില്ല.
ഇല്ല, ഇല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള സുചേട്ടനെയാണ്.
ഇല്ല. ആ അപ്പം സുചേട്ടനെ വിവാഹം കഴിച്ചിട്ടുള്ളൂ.
പാസ്റ്റർ ആരാ എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടത്.
ഉം. പാസ്റ്റർ ക്ലിയർ
പാസ്റ്റർ എന്നാണ് ഞാൻ കേട്ടത്. ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചു.
കഴിച്ചിരുന്നോ? ഇല്ല ഇല്ല
എനിക്കറിയില്ല, അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല,
നിങ്ങൾ ഇത്രയും ദിവസം കണ്ടിരുന്ന Renu Sudhi ഇത്? ഈ ബോഡി ലാംഗ്വേജിലുള്ള Renu Sudhi അതാണോ? അല്ല. Renu Sudhiക്ക് ഈ ക്വസ്റ്റ്യൻസ് വന്നതിന് ശേഷം കിടിവാറി.
എനിക്കറിയില്ല.
ഇല്ല, ഉറപ്പിച്ചു പറയാണ് ഇല്ല.
ഉറപ്പ് എനിക്ക് ഞാൻ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ആ പാസ്റ്ററിനല്ല, അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം
ഒരുപാട്
അങ്ങനെയൊന്നില്ല എന്നാണ് പറയുക. അങ്ങനെയൊന്നില്ല, അങ്ങനെ ഒരു സംഗതി ഇല്ല, അതല്ല അറിയില്ല എന്നല്ല. ഉത്തരം എന്താ വേണ്ടതറിയോ? അങ്ങനെ ഒരു സംഭവം ഇല്ല.
കഴിച്ചിരുന്നോ? വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അതെല്ലാം ഞാൻ പറഞ്ഞു, എന്നെ വിവാഹം കഴിച്ച സുചേട്ടൻ മാത്രമാണ്.
അത് ഓക്കെ, അതിന് അത് ഒറ്റ കൺക്ലൂഷനിൽ അത് അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
അല്ല, എനിക്കിപ്പോ തൽക്കാലം
മോനെ, നീ റൈറ്റ് ട്രാക്കിലാണ്. ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന വ്യക്തി റൈറ്റ് ട്രാക്കിലാണ്, പക്ഷെ രേണു റൈറ്റ് ട്രാക്കിലല്ല എന്നുള്ളത് മനസ്സിലാ ഇതൊക്കെ മനസ്സിലാക്കാൻ ഒരു ആവറേജ് സംഗതി മതി.
പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുമ്പോഴാണ് ഇതിനകത്ത് ഒരു സംശയം ജനിക്കുന്നത്.
കാരണം എനിക്ക് ആ സംശയം ജനിക്കും. കാരണം അത് ഇപ്പൊ തൽക്കാലം ഞാൻ പറയുന്നില്ല.
ആ ചോദ്യത്തിലൊന്ന് കുഴങ്ങിപ്പോയ
കറക്റ്റ്. ഞാൻ കേട്ട സംഭവങ്ങളെ പറയുന്നില്ല, പക്ഷെ ഭയങ്കരമാണ്. ഞാൻ കേട്ട സംഭവത്തിൻ്റെ വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇതുവരെ പുറത്തു വിടുന്നില്ല. നമ്മളങ്ങനെ വോയിസ് റെക്കോർഡ് പുറത്ത് വിടാറില്ലല്ലോ. ഇനി അങ്ങനത്തെ എന്തെങ്കിലും ഘട്ടം വരികയാണെന്നെങ്കിൽ വിടാം. ചില ആൾക്കാർ പറഞ്ഞു, അങ്ങനെ ഓരോരുത്തർ പറഞ്ഞനുസരിച്ച് നമ്മളത് പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ എന്നാലും കേട്ട സംഭവങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാണ്ടല്ലോ.
തോന്നുന്നു. ഇത്ര നേരം ഇത്ര നേരം നല്ല ഓണായിട്ടിരുന്നിട്ട് ഇപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന്
കുഴഞ്ഞില്ല, ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, അതല്ല, അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിപ്പം നമുക്കത് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്.
നിർത്താൻ നിർത്താൻ പറ്റാത്ത ചോദ്യമാണ്.
ഇല്ല ഇല്ല, അത് ഞാൻ വ്യക്തമായിട്ട് പറയാണ്, ഞാൻ പിന്നീട് അത് ക്ലാരിഫിക്കേഷൻ ആയിട്ട് വരും.
നമുക്കെന്നാ അതിന് വരും.
സോ അങ്ങനെ ഒരു പാസ്റ്ററിനെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
അതായത് ഉണ്ട്, എന്തോ ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും
അതുപോലെ തന്നെ എന്നെ ആരും താലിയും കെട്ടിട്ടില്ല സുചേട്ടൻ അല്ലാണ്ട്.
ആ
അല്ലാണ്ട് ആരും എന്താ ഈ ലിവിങ് ടുഗദറും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പക്ഷെ അതിന്റെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് അത് പറയുന്നത്. ഇപ്പൊ അത് പറയാൻ നിർവാഹമില്ല.
അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലാണല്ലോ ഉത്തരം.
എന്നാലും ഉത്തരം പറഞ്ഞല്ലോ.
ആ അത് ഉത്തരവായിട്ടില്ല.
ഇല്ല, എനിക്ക് എന്റെ ഉത്തരം ശരിയാണ്.
സാധാരണ എന്ത് ചോദ്യ അല്ല സാധാരണ എന്ത് ചോദ്യത്തിനും കൃത്യമായിട്ട് മറുപടി തരുന്ന Renu Sudhi നിന്നുള്ള രേണു ചേച്ചിയിൽ നിന്നുള്ള ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല ഇതിലകത്ത്.
അപ്പം ഇത് ഇത് ഞാൻ പിന്നീട് ക്ലാരി ഇല്ല, ഞാനത് ക്ലാരിഫിക്കേഷൻ നടത്തും പിന്നീട് ഉറപ്പായിട്ടും.
പിന്നീട് നടത്തും. ഓക്കെ ഓക്കെ. അപ്പൊ അതിനുശേഷം
കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ എനിക്ക് അതിന് ഇത് ആരാണ് എന്താണ് എവിടുന്നാണെന്ന് എനിക്കും അറിയണം. എന്നിട്ടേ ഞാനത് ക്ലാരിഫിക്കേഷൻ പറയത്തുള്ളൂ. ഇത് എവിടുന്ന് ഉത്ഭവിച്ചതാണെന്ന് എനിക്കും അറിയണം. അത് ഞാൻ കണ്ടുപിടിക്കും.
ഇതൊന്നും അല്ലല്ലോ ചോദിച്ചിട്ടുള്ളത്, എവിടുന്ന് ഉത്ഭവിച്ചു എന്നുള്ള ചോദ്യമല്ല ചോദിച്ചിട്ടുള്ളത്. പുള്ളി ജനറിക് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, are you married? ഇതിന് മുന്നേ നിങ്ങൾക്ക് എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നോ? വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആരെങ്കിലും കൂടെ എന്തെങ്കിലും റിലേഷൻ ലിവിങ് റിലേഷൻഷിപ്പോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് നോ എന്നൊരു ഉത്തരം പറയുന്നതിന് പകരം ഉത്തരം പറയുന്നതിന് പകരം ഇത് എവിടുന്നാണ് ഉത്ഭവിച്ച് എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം എന്നൊക്കെ പറയുന്ന സമയത്ത് കുറച്ചൊക്കെ മൂളമുള്ള ഒരുവിധം എല്ലാവർക്കും കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ടാവും.
ആ വ്യക്തിയിൽ നിന്നാണോ ഇനി ഉത്ഭവിച്ചത്?
എനിക്കറിയില്ല ആ വ്യക്തി ഏതാ എന്ന് എനിക്ക് അങ്ങനെ ഒരു പാസ്റ്റർ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. എന്തായാലും ഞാനത് കണ്ടുപിടിക്കുന്നുണ്ട്.
പാസ്റ്റേഴ്സ്
കണ്ടുപിടിച്ചിട്ട് ഞാൻ ക്ലാരിഫിക്കേഷൻ നടത്തട്ടെ.
അല്ല, അങ്ങനൊരു
എനിക്ക് എന്ത് ചോദിച്ചാലും എനിക്ക്
ഓക്കെ, ഈ പാസ്റ്ററുടെ കേസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ആ പാസ്റ്ററുടെ പേര് അവിടെ എടുത്തിട്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയാം, എനിക്കും അറിയാം. നമ്മൾ നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ എന്നാലും ഒരു കാര്യം പറയാം, ബിഗ് ബോസാണ് വരുന്നത്. അതിനുള്ളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, അതിനുള്ളിൽ നിങ്ങൾ കളിക്കുന്നതിനേക്കാളും കൂടുതൽ കളി പുറത്തെ ആൾക്കാർ കളിക്കൂട്ടോ. ഏ നിങ്ങളവിടെ അതിൻ്റെ ഉള്ളിൽ എത്ര പതിനാറ് പതിനെട്ട് കണ്ടസ്റ്റൻസിനെ നേരിടുന്ന സമയത്ത് ഒരു ആയിരത്തറുന്നൂറ് പേരെ പുറത്ത് Renu Sudhi സപ്പോർട്ട് ചെയ്യുന്നവർ നേരിടേണ്ടി വരും. കാര്യങ്ങളൊക്കെ അവർ പുറത്തേക്ക് കൊണ്ടുവരും. കാരണം അത് നിങ്ങളെ എന്ത് വന്നാലും എനിക്ക് തോന്നുന്നു അത് അതൊരു ഒരു കേൾക്കാൻ രേണുവിനെ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അത് ഭയങ്കര ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് പേര് എന്നെയും മെസ്സേജ് അയക്കാറുണ്ട്. കാരണം അവർ അവർക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ അവർ അവർക്ക് നല്ല ലൈഫ് ഉണ്ടാവട്ടെ, കാരണം അവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഭർത്താവ് മരിച്ച സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവരോടൊക്കെ ഒരു അവർക്കൊക്കെ ഒരു ജസ്റ്റിഫിക്കേഷൻ നിങ്ങൾ കൊടുക്കണമെങ്കിൽ you should be transparent. നിങ്ങൾ ജെന്യൂൻ ആയിരിക്കണം, നിങ്ങൾ ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. നിങ്ങൾക്കൊരു പ്ലാൻ ഒരു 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 പ്ലാനല്ല, നിങ്ങൾക്കൊരു രണ്ടാമത്തെ ഒരു ഒരു മുഖമോ വേറൊരു ഇതോ ഉണ്ടായിരിക്കരുത്. അതല്ല നമുക്ക് അതിൻ്റെ ഒരു അല്ലേ മനോഹാരിത. എന്തായാലും ഇത്രയുള്ള വീഡിയോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, പറ്റുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.